ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പറമ്പിൽ നമുക്കിന്ന് കുറച്ച് നമ്മളിന്നൊരു പ്രത്യേക തരം ഒരു വളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അത് നമ്മൾ ഇതേപോലെ തന്നെ യൂട്യൂബ് വഴിയൊക്കെ തന്നെ കണ്ടതാണ്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം അത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അത് ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാവേ. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നടാനുണ്ട്, കുറച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ന് വലിയ വെയിൽ ഫീൽ ചെയ്യുന്നില്ല. വൈകിട്ടായി കഴിഞ്ഞാൽ പിന്നെ മഴയും കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ആയിപ്പോകുമ്പോൾ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് രാവിലെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അമ്മ, നമ്മുടെ ഇന്ന് ഫസ്റ്റ് പരിപാടി എന്തുവാ?
കുക്കുംബറിന് നമുക്കൊരു വളം ചേർക്കാം.
എന്ത് വളം ഉണ്ടാക്കിയേ?
അത് ആ പഞ്ചസാ പഞ്ചസാര ഈസ്റ്റും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആറ് മണിക്കൂർ വെച്ചിട്ട് ആ കുക്കുംബറിന് നല്ല വളമാണെന്ന് പറയുന്നു.
ചേർത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നതല്ലേ? അതെന്തുവാ അത്? എങ്ങനെയാ? ആ ആ ആ ആറ് മണിക്കൂർ. ആ
ഒന്ന് പരീക്ഷിച്ചു.
അതെ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ എങ്ങനെയുണ്ടോ. നമ്മൾ ഓരോ പരീക്ഷണത്തിലൂടെയാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക, അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇടുക, പിന്നെ ഈസ്റ്റും കൂടി ഇട്ട് ഒരു ആറ് മണിക്കൂർ വെക്കുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് അത് പൊങ്ങുമല്ലോ. അപ്പോഴത്തേക്ക് അത് നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാമെന്നാണ് മമ്മി പറഞ്ഞത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനത് എടുത്തിട്ട് വരാം. അപ്പോഴേ നമ്മൾ ഇതിനകത്താണ് ഈ പഞ്ചസാരയും ഈസ്റ്റും കൂടെ ഡൈല്യൂട്ട് ചെയ്യാൻ വെച്ചിരുന്നത്. ഇതിൻ്റെ പകുതി നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊരു ബക്കറ്റിലേക്ക് ഒഴിക്കുക. എന്നിട്ട് വീണ്ടും ഇതിനൊരു ബക്കറ്റ്, ഒരു പാത്രം വെള്ളം, പിന്നെ വീണ്ടും ഒരു അരപ്പാത്രം, ഇതിന് ഒന്നര പാത്രം വെള്ളം കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക അല്ലേ. അപ്പം നമുക്കതൊന്ന് ചെയ്ത് കൊടുക്കാം. സക്സസ് ആവുമായിരിക്കും അല്ലേ മീ?
ആവും ആവും.
ഏ സക്സസ് ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം.
ഇനി അവിടെ
ഇനി എവിടെയാ?
അവിടെ കുക്കുംബർ അപ്പുറത്ത്.
നമുക്ക് രണ്ട് മൂട് കുക്കുമ്പറാണേ ഉള്ളത്. അപ്പൊ നമുക്ക് അവിടെയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പറയാം കേട്ടോ, റിസൾട്ട് എന്താവും നമുക്ക് പറയാം. നമുക്ക് മൊത്തത്തിൽ മൂന്ന് മൂടുണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് മൂട്ടിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വെയിൽ ഒരുപാട് കൂടുതലായതുകൊണ്ട് നമ്മൾ ഈ ഇതിങ്ങനെ ഇട്ടേക്കുവാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മുടെ ടെറസിന്റെ മണ്ടയിലും കൂടെ നമുക്ക് കൃഷി തുടങ്ങിയാലോ എന്ന്. നോക്കാം. പിന്നെ നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെളുത്തുള്ളി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കാണിച്ചത് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. വെളുത്തുള്ളി ഏകദേശമൊക്കെ കിളിച്ച് വരുന്നുണ്ട്. ഇത് എന്നിട്ട് നമ്മളിനി മാറ്റി നടുന്നുണ്ടോ?
ഇല്ല, ഇതിനകത്ത് വളം ചേർത്ത്
ഇതിനകത്ത് തന്നെ ഇരിക്കുമോ? വളം ചേർത്ത് വളം ചേർത്ത് നമ്മൾ ഇത് ആവുന്ന അനുസരിച്ച് വീണ്ടും വളം കൊടുത്ത് വളം കൊടുത്ത് നമ്മളിത് മാറ്റി നടുന്നില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തേക്കുവാണ്. ഇങ്ങനെ ഗ്രോ ബാഗിലാക്കി ഓരോന്നും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം നമുക്ക് മേളിൽ ചെയ്യാം. അതെല്ലാം കൊണ്ടുപോയി അല്ലേ. നമ്മൾ ഇന്ന് ഇന്നലെ അല്ലേ പാവയ്ക്ക് പിച്ചിയത്?
അത് ഇളക്കി.
നമ്മൾ ഇന്നലെ പാവയ്ക്ക് പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്ന് വീണ്ടും നമ്മുടെ പാവയ്ക്കായത് ഞാൻ കാണിച്ചു തരാവേ.
കണ്ട പാവയ്ക്ക് എന്ത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതെന്ന് നോക്കിക്കേ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് പാവലും പയറും ഒക്കെ. നമ്മൾ ഇന്നലെ പാവയ്ക്ക പറിച്ചിട്ടുണ്ട്, ഇന്നലെ അല്ല മെനഞ്ഞാന്ന് പാവയ്ക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പാവയ്ക്കയുടെ വലിപ്പം കണ്ടു. നമ്മളിപ്പോൾ ഇത് പറിക്കുന്നില്ല, നമുക്ക് വൈകിട്ട് പറിക്കാം അല്ലേ?
വൈകിട്ട് അവിടെയൊക്കെ
അവിടെ ഒക്കെ നമുക്ക് പറിക്കാം, നമ്മുടെ അപ്പുറത്തെ സൈഡിലെല്ലാം നമുക്ക് പറിക്കാം, നമുക്ക് വൈകിട്ട് പറിക്കാം. ഇത് പയറും നിപ്പുണ്ട് കേട്ടോ, പയറും ഒത്തിരി ഇപ്പോണ്ട്.
പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഉണ്ട്, പയറുണ്ട്.
ഏ ആ പയറുണ്ട്, വെണ്ടയ്ക്കുണ്ട്, എല്ലാം ഉണ്ട്. അയ്യോ നനഞ്ഞമ്മേ.
അത് കുഴപ്പമില്ല, ഈച്ച കൊത്താതെ എങ്ങനെയെങ്കിലും.
ആ ഈച്ച കുത്താതിരിക്കാൻ നമ്മളിത് പിൻ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈച്ച കയറി കുത്തും. ഞങ്ങൾ രാവിലെ പിന്നെ നിന്നില്ല കേട്ടോ, ഞങ്ങൾ പെട്ടെന്ന് കയറിപ്പോയി. പെട്ടെന്ന് വെയിൽ വന്നല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കയറിപ്പോയിട്ട് ഞങ്ങൾ വീണ്ടും വൈകിട്ട് ഇറങ്ങിയേ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇനി എന്തോ നമ്മൾ ചെയ്യാൻ പോകുന്നത്? നമ്മുടെ അയ്യത്തെ പുളിഞ്ചിക്ക. അയ്യോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന കേട്ടോ ഒരു ചോദ്യം, ഇത്രയും പൈസ മുടക്കിയിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ഇതിനെപ്പറ്റി മമ്മിക്ക് എന്താ പറയാനുള്ളത്? പറ മമ്മിക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഞങ്ങൾ പൈസ നോക്കിയല്ല ആദ്യം ചെയ്തത്.
അതെ
ഞങ്ങൾ പിന്നെ മരുന്നടിക്കാത്ത ഇച്ചിരി
ഉം
വെണ്ടയ്ക്ക ഒന്ന് ഹോബിക്ക് ചെയ്ത് നോക്കിയതാണ്, വെണ്ടയ്ക്കയും പയറും.
അതെ, ഇപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് ആയി,
ഇപ്പോൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഇൻട്രസ്റ്റ് കൂടി.
ഉം നിർത്താൻ വയ്യാതായി അല്ലേ?
പിന്നെ ആ ഇപ്പം വീഡിയോയും കൂടെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടണ്ടേ, അതിന് ചെയ്യുന്നു.
പ്രത്യേക പിന്നെ അതിൻ്റെ കൂടെ വീഡിയോ കൂടെ എടുത്ത് നോക്കിയപ്പോൾ ഒട്ടും വയ്യ. അതെ, ഞങ്ങളങ്ങ് ഞങ്ങളങ്ങ് അങ്ങ് ഇത് ഈ ലോകത്തായിപ്പോയി അല്ലേ?
ആ ഇപ്പം ഞങ്ങൾ പൈസയ്ക്ക് കൊടുക്കുന്നുണ്ട്, ആളുകൾക്ക് ഫ്രീ കൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ ആവശ്യത്തിന് എടുക്കുന്നു.
അതെ, കൊടുക്കുന്നുണ്ട് ഞങ്ങളുടെ ആവശ്യത്തിനെടുക്കും, ഞങ്ങൾ ആവശ്യത്തിന് അതീതത്തിലിരിക്കുന്നില്ലയോ,
ഇപ്പം നമ്മുടെ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പൈസയ്ക്ക് കൊടുത്ത് നോക്കി.
ഇങ്ങനെ ഇരിക്കുക.
അപ്പോൾ ഒരു ഇൻട്രസ്റ്റ്, പൈസ പത്ത് രൂപയെങ്കിലും ആയാൽ അതൊരു സന്തോഷമാണ്.
അതെ അതെ, അതൊരു ഇൻട്രസ്റ്റ്. അതെ, അപ്പം അങ്ങനെ അതാണ് അതിൻ്റെ റീസൺ കേട്ടല്ലോ. ആ പിന്നെ പിന്നെ വേറൊരു സംഭവം എന്താണെന്നറിയോ ഇതിനകത്ത്? ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ പച്ചക്കറി തോട്ടത്തിൽ അല്ല സോറി പച്ചക്കറി കടയിൽ പോയാൽ കിഴങ്ങ് കിളിച്ചതുണ്ടോന്ന് വരെ ചോദിച്ചു തുടങ്ങിയില്ലേ?
ആ
ഞങ്ങൾ അങ്ങനെ എടുത്തോണ്ട് വന്നെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തുടങ്ങുക. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ എത്ര പൈസ കൊടുത്താലും കിട്ടാത്ത സമാധാനം സന്തോഷം നമുക്ക് ഇവിടെ ഇറങ്ങിയാൽ കിട്ടുന്നില്ലേ ഉമ്മി?
കിഴങ്ങ് കിഴങ്ങ് കിളിച്ചുണ്ടോന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ കൊണ്ടുപോയി നട് എന്നും പറഞ്ഞു.
അതെ, എന്നിട്ട് ഞമ്മക്ക് വിളവെടുത്തിട്ട് കൊണ്ടുപോകാമല്ലേ?
നമുക്ക് കൃഷിയെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം നമ്മളതിൻ്റെ രാജാവാണ്.
അതെ അതെ
കാരണം ചെന്ന് കഴിഞ്ഞാൽ വാഴയ്ക്ക് എന്ത് ചെയ്യണം, ഏത് വളമിടണം, അവിടെ ചോദിച്ച് ഇനി ഒരു പേപ്പറും കൊണ്ടാണ് പോകുന്നത്.
അതെ. ഇപ്പൊ ആരെ കണ്ടാലും ഞങ്ങൾ കൃഷിയെ പറ്റിയാണ് കൂടുതൽ സംസാരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എന്തൊക്കെ പുതിയ മാറ്റങ്ങൾ ഇതിനകത്തോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ എന്തൊക്കെ വളങ്ങൾ ചെയ്യാം. അപ്പൊ ആ ഒരു രീതിയിൽ ഇപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ചെയ്യാൻ. പിന്നെ കുറേ പേര് ചോദിച്ചമ്മി കോഴി കോഴിയേയും കൂടെ വളർത്തിക്കൂടെയെന്ന്.
ഇവിടെ കോഴി വളർത്തി
ഇവിടെ കോഴി വളർത്തി ഞങ്ങൾ ഫ്ലോപ്പായി നിർത്തിയതാ. കാരണം അതിനെയൊക്കെ നോക്കുന്നത് ഭയങ്കര ടാസ്കാ.
ആറായിരം ഏഴായിരം രൂപയൊക്കെ കിട്ടും കോഴി.
കിട്ടിയിട്ടുണ്ട്. ആ പത്ത് ഞാൻ പറഞ്ഞായിരുന്നു പത്തിരുപത്തിരണ്ട് കോഴിയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പിന്നെ അത് നിർത്തി. അപ്പൊ എന്താ ആദ്യത്തെ പരിപാടി?
നമ്മൾ അടുക്കളയിലിരിക്കുന്ന എല്ലാ സാധനവും എടുത്തോണ്ട് ഇതാ പോയ ജോലി.
അതെ, ഞങ്ങൾ ഇന്ന് ഇന്ന് വീണ്ടും മറ്റേ ചീവക്കിഴങ്ങുണ്ട്, ചീവക്കിഴങ്ങുണ്ട്, തക്കാളിയുണ്ട്, കുഞ്ഞുള്ളിയുണ്ട് നടാനല്ലേ, സവാളയുണ്ട്.
ചീവക്കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്, സവാളയുണ്ട്.
അപ്പം ഇന്നാണ് ഇന്ന് ഞങ്ങൾ നടാൻ പോകുന്നത്. അപ്പം വായോ നമുക്ക് കാണാം. ഇത് കണ്ടോ ഞങ്ങളുടെ പച്ചമുളക്, പച്ചമുളക് പിടിച്ച്. അപ്പൊ ഇനി പച്ചമുളക് വാങ്ങിക്കണ്ടേ അല്ലേ? പച്ചമുളക് ഇനി മുതൽ നമ്മൾ വാങ്ങിക്കത്തില്ല. നമുക്ക് ഡെയിലി രണ്ടെണ്ണം കിട്ടിയാലും മതി അല്ലേ ഉമ്മി? ശരിയുള്ളതായിരിക്കും, ശരിയുള്ളതാ.
ഉം.
അപ്പൊ നമുക്ക് അങ്ങനെ പച്ചമുളകും കിട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി ഇതെന്താ നടാനാ അമ്മേ ചെയ്യുന്നേ?
ഇത് തക്കാളി.
തക്കാളി നടാനുള്ള കുഴി.
എനിക്കിഷ്ട
നമ്മൾ തക്കാളി വെക്കാൻ പോവാണ് കേട്ടോ. രണ്ടെണ്ണം ഒരുമിച്ച് വെക്കും ഒരു മുട്ടിലല്ലേ? രണ്ടെണ്ണം ഒരുമിച്ച്, രണ്ടെണ്ണം ഒരുമിച്ച് ഒരു മുട്ടി നടുക. ഞാൻ കുഴിച്ചാൽ ശരിയാവത്തില്ല കേട്ടോ, അതുകൊണ്ടാ മമ്മി കുഴിക്കുന്നത്. ഞാൻ എത്ര കുഴിച്ചാലും മമ്മി അതിനകത്ത് നൂറ് കുറ്റവും പറയും, എന്നിട്ട് തന്നെ തന്നെ വാങ്ങിച്ച് കുഴിക്കും. അവിടെ തന്നെ അങ്ങ് കുഴിക്കട്ടെ ഇല്ലേ? ആ, ഞാൻ കുഴിച്ചാലേ ഇല്ല ഗോലിയിട്ട് കളിക്കുന്നത് പോലെ കളിക്കാനുള്ള കുഴി ഉണ്ടാക്കുന്നെന്നാ മമ്മി പറയുന്നത്. അപ്പൊ പിന്നെ കുഴിച്ചോട്ടെ. ചാണകം കൂടി ചേർത്ത് മിക്സ് ചെയ്യല്ലേ?
കാണാനും ഇവിടെ കിടന്നുകൊണ്ട് ഇളക്കി എപ്പോഴും
ആ ചാണാനോടെ കിടന്നുകൊണ്ട് മണ്ണുമായിട്ട് ഇട്ടങ്ങ് കലർത്തി കുഴച്ചതങ്ങ് നാശകോശമാക്കി. ഇത് കുമ്മായം കേട്ടോ. കുമ്മായം ഇടുന്നത്
മണ്ണിന്റെ പുളിപ്പ്
മണ്ണിന്റെ പുളിപ്പ് മാറാനാണ് കേട്ടോ. അപ്പൊ ഇതെന്താ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കും അല്ലേ?
പൊട്ടിച്ച്
മൈദാപ്പൊടി പോലുണ്ട്. തൈരല്ല ഇനി ജോലിയുണ്ട്.
ഇലയപ്പം ചുടാം.
അത് മൊത്തം ചെയ്യണം, കുറച്ചിട്ടേ
ഇച്ചിരി ഇച്ചിരി. ആ മതി,
വേണ്ട. നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം. മണ്ണുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ മണ്ണിനകത്തുള്ള പുളിപ്പും കീടനാശിനി അണുനാശിനികളെല്ലാം പോവല്ലേ? പക്ഷെ ഇതിനകത്ത് നമ്മൾ ഇടാൻ വിട്ടുപോയല്ലേ?
അത് ഇച്ചിരി പുറത്ത് കൊടുക്കാം.
അങ്ങനെ വീണ്ടും മമ്മി അവിടെ എല്ലാം നന്നായിട്ട് കുഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നടാനുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചീവക്കിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ചീവക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വീണ്ടും കിളിർത്തു വന്നതൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ സവാള, കുഞ്ഞുള്ളി ഇതൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കിളിർത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ അതൊക്കെ ഒന്ന് നട്ട് നോക്കാം, ഓരോന്ന് പരീക്ഷണങ്ങളല്ലേ ചെയ്യാറ്. അപ്പോൾ പരീക്ഷണങ്ങൾ എത്രത്തോളം സക്സസ് ആവുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ സക്സസ് ആയാലോ. അങ്ങനെ എന്തായാലും നമ്മൾ അതൊക്കെ ഒന്ന് നട്ടു കൊടുത്തു. അങ്ങനെ നമ്മൾ വീണ്ടും കളച്ച് കളച്ച് വന്നപ്പോൾ ദേ നമുക്കൊരു ചേന കിട്ടി കേട്ടോ. ഈ ചേന എങ്ങനെ കിട്ടിയെന്നറിയാവോ? അവിടെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ നിന്നപ്പോൾ എന്തോ ഒരു സാധനം ഞാനിങ്ങനെ കാലയിൽ തട്ടി. അപ്പോൾ ഞാൻ മമ്മിയോട് ചോദിച്ചു, ഇവിടെ എന്താണ് എലി മാന്തി വെച്ചിരിക്കുകയാണെന്ന്. ഞാൻ വെച്ച് എന്തെങ്കിലും പാ ഒരു തടിക്കഷ്ണം അങ്ങനെ എന്തെങ്കിലും. അങ്ങനെ കാലുകൊണ്ട് തട്ടി നോക്കിയപ്പം ചേന. സംഭവം എന്ന് വെച്ചാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ചേന നട്ട സമയത്ത് എന്തോ മണ്ണെന്തോ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ മണ്ണില്ലാണ്ട് അങ്ങനെ നിന്നതായിരുന്നു. എന്തായാലും അത്യാവശ്യം അതിനകത്തുനിന്ന് ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റി നടാം. പിന്നെ ഞങ്ങൾ ആ ഭാഗത്ത് സവാള നട്ടിട്ടുണ്ട്. പിന്നെ ഈ നിൽക്കുന്ന രണ്ട് വാഴക്കൈകൾ കണ്ടോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഏത്തയ്ക്ക വാഴയുടേത് വിത്തെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മമ്മിയാണ് കേട്ടോ നട്ടത്. പപ്പ ഇങ്ങനെ പപ്പയുള്ള സമയത്ത് തന്നെയാണ് ഞങ്ങളത് കിളച്ച് നട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും അവിടെ നട്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ കുഴിയെടുക്കുന്നുണ്ട്.
കുറച്ച് നേരം കൊണ്ട് റെക്കോർഡ് കാരണം ഞങ്ങൾക്കൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നല്ലേ മീ?
ഉം. എന്ത് പറ്റി?
ഇപ്പൊ അമ്പലത്തിലെ റെക്കോർഡ് നിർത്തിയേക്കുന്നു. നമ്മളിപ്പോ നടാൻ പോകുന്ന ചേനയാ, ചേന നടാൻ പോവാണേ.
ചേനയല്ല, കൂർക്ക.
പിന്നെ അപ്പൊ നമ്മളിപ്പോ നടാൻ പോകുന്നത് കൂർക്ക അല്ലെങ്കിൽ ചീവക്കിഴങ്ങ്, അതാണ് ഇനി ഞങ്ങൾ നടാൻ പോകുന്നത്.
ഇന്നലെ നട്ടതിന്റെ ബാക്കി.
അങ്ങനെ ഞങ്ങൾ വീണ്ടും കുഴിയെടുത്തുകൊണ്ടേയിരുന്നു. ആ ഓരോ കുഴിയിലും ഞങ്ങൾ ഓരോ സാധനങ്ങൾ നട്ടുകൊണ്ട് വരുന്നു. ഞങ്ങൾ ചീവക്കിഴങ്ങാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കൂടുതൽ നട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു സംശയമാണ്, ഈ ചീവക്കിഴങ്ങ് സാധാരണ വള്ളികളായിട്ട് പടർന്നാണോ കയറുന്നത് അതോ നമ്മുടെ ക്യാരറ്റൊക്കെ പോലെ മണ്ണിൽ നിന്ന് എടുക്കുന്നതാണോ എന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയല്ലേ? മണ്ണിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാമല്ലേ. ഞങ്ങളെല്ലാം ഓരോ എക്സ്പെരിമെൻ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്കിതിന് മുമ്പുള്ള പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ലേ.
ഇത് ഞങ്ങളുടെ ഗണേശണ്ണൻ. ഹായ് പറ.
ഹായ്.
ഞങ്ങളുടെ നമ്മൾക്ക് കൃഷിക്കൊക്കെ ഇടയ്ക്കൊക്കെ കള്ളത്തരം കാണിച്ചിട്ടായാലും ഹെൽപ്പ് ചെയ്യും അല്ലേ മേ?
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കണ്ടൊരാവശ്യം വരും.
അതെ, ഇടയ്ക്ക് ഇടയ്ക്ക് ആശാൻ ആവശ്യം വരുമ്പോ ഇങ്ങ് ഓടി വരും, എന്നിട്ട് ഞങ്ങളെ പറ്റിച്ചിട്ട് പോവും.
എന്നിട്ട് നമ്മളെ പറ്റിച്ചിട്ട് പോകും. ഞങ്ങൾ കൃഷി ചെയ്യും.
പിന്നെ ഞങ്ങൾ കൃഷി ചെയ്യും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളെ സഹായിച്ചു തരുന്നത്.
എന്നാലും ഞങ്ങൾ വിടണം.
എന്നാലും ഞങ്ങൾ വിടത്തില്ല, ഇങ്ങനെ നിർത്തിയേക്കുവാ അല്ലേ? ആ
പെണ്ണുങ്ങൾ നട്ട വാഴ കിളിക്കുന്നുണ്ട്.
ഓ, കിളിക്കല്ലോ, കിളിക്കാടോ.
അതെ,
അല്ല, ഇതേപോലെ അല്ല, ഇതല്ല,
ആ, ഇതുപോലെ അല്ല.
ഏത്തവാ.
അതെ, കൊല വെട്ടാൻ ചെയ്ത്,
അതേപോലെ അല്ല.
ആ
അതേ കൊല വെട്ടാൻ ചെയ്ത്, കൊല വെട്ടാൻ രണ്ടാമത് വന്നതാ അത്. അതല്ല. ആ പിന്നെ രണ്ട്
രണ്ട് അതെന്തിനു കൊള്ളാം?
വിരകടിയൻ.
ഇത് ഇത് കിളിക്കാൻ ഭയങ്കര പാടാ ഇത്.
പിന്നെ ഗണേശൻ കൊണ്ട് ഗണേശൻ കൊണ്ട് കൂട്ട് നിൽക്കുന്ന വാഴ ദോ നിൽക്കുന്നു,
എരകടി ഞങ്ങളെ പോലെ.
ഞങ്ങളെ പോലുള്ളതൊക്കെ ദോ നിൽക്കുന്നു.
ഗണേശ ചാണകം ഇടുമ്പോഴേ.
അതെ.
അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നത്തെ ഒരു അടുത്തൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ കരിയിലകളെല്ലാം ഇതിന് മുകളിൽ ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കണം. അതെന്തിനാ ഇട്ട് കൊടുക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്തോ ഒക്കെ വെള്ളം വന്നിട്ട് അതിനെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഓവറായിട്ട് വെയിലും അടിക്കില്ല, എന്നാൽ അതിന് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടിക്കോളും. നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴും ഇതിനെ മണ്ടയിൽ നമ്മളിങ്ങനെ കരിയില ഇട്ട് കൊടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അതിൻ്റെ ഒരു സേഫ്റ്റിക്കും ഏറ്റവും കൂടുതൽ നല്ലത് അത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വീട് ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബായ്.